നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഒരു മലയാളി നഴ്സിന്റെ ദുരന്തമാർന്ന കഥയെക്കുറിച്ചാണ്. നിമിഷപ്രിയ. നമ്മളെല്ലാവരും ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. വധശിക്ഷയെ കാത്തു കഴിയുന്ന ഒരു മലയാളി നഴ്സ് യമനിൽ എന്താണ് അവരുടെ കൊലപാതകത്തിലേക്ക് എത്തിച്ച കാരണങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് അതിന്റെ ചരിത്രം, ആരുടെ ഭാഗത്താണ് തെറ്റ്, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. വധശിക്ഷ മാറ്റി വെക്കുമ്പോൾ എന്തായിരിക്കും ഇനി ചെയ്യാൻ നമ്മളെ മുന്നിലുള്ള കാര്യങ്ങൾ, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ പോലും സുപ്രീം കോടതിയിൽ ആവർത്തിച്ചു പറഞ്ഞു ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവരുടെ പരമാവധി ചെയ്തു കഴിഞ്ഞു എന്ന് പറഞ്ഞു. പിന്നീട് അതൊക്കെ അത് മറ്റുള്ള രാഷ്ട്രീയക്കാരൊക്കെ അതിന് മറ്റുള്ള പല കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ കൂടിയും എന്തുകൊണ്ട് യമനിൽ നമുക്കൊരു കാര്യങ്ങളും അവിടെ ചെയ്യാൻ പറ്റുന്നില്ല? സർക്കാർ ഇത്രത്തോളം ഒരുപാട് നയതന്ത്ര ബന്ധം എല്ലാ രാജ്യങ്ങളായിട്ട് വെച്ച് പുലർത്തുന്ന ഇന്ത്യക്ക് പോലും സർക്കാർ തലത്തിൽ എന്തുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, വിശദമായിട്ട് ആ കേസിനെ കുറിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് സംസാരിക്കാം. ഈ കഥ കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തുക. അവര് പല കോണെന്നും പറയുന്നത് പോലെ അവര് വധശിക്ഷ അവർക്ക് മോചിതയാവുന്നതാണോ ആവാത്തതാണോ, അങ്ങനെ പല ചർച്ചകളും വരുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ഒരു അഭിപ്രായം എന്ത് ചെയ്യുക, അതിൽ രേഖപ്പെടുത്തേണ്ടതാണ്. നിമിഷപ്രിയ എന്ന് പറയുന്നത് ഒരു പാലക്കാട് ജില്ലയിലാണ്, അവര് സ്വദേശിനിയാണ്. ഓക്കെ, നേഴ്സായിട്ടാണ് അവര് ജോലി ചെയ്തത്. അങ്ങനെ ആ ജോലി കിട്ടിയതോടെ എന്ത് ചെയ്യാണ് അവര് നേഴ്സ് ജോലി ഇവിടെ ചെയ്ത് പിന്നീട് യമനിലേക്കാണ് എന്ത് ചെയ്യുന്നത് അവര് ജോലി ആവശ്യാർത്ഥം പോകുന്നത്. യമനിലൊക്കെ ആദ്യകാലങ്ങളൊക്കെ നല്ല സുഖമായിട്ടുള്ള ജീവിതമായിരുന്നായിരുന്നു. ആശുപത്രിയിൽ ജോലി, നല്ല താമസ സൗകര്യം, നല്ല അനുഭവങ്ങളൊക്കെ ആയിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത് തുടക്കത്തിൽ. പിന്നീട് എന്നാണ് എന്ത് ചെയ്യുന്നത്, കാര്യങ്ങളൊക്കെ ആകെ മാറി മറിയുന്നത്. ഓക്കെ, അപ്പൊ യമനിൽ സ്ഥിരമായിട്ട് ജോലി ചെയ്യാൻ വിസ ആവശ്യമുണ്ടായിരുന്നു. അതിനായിട്ട് എന്ത് ചെയ്യാണ്, അതുപോലെ തന്നെ അവരൊരു സ്വന്തമായിട്ടൊരു ചെറിയ ബിസിനസ് അവിടുത്തെ ഒരു പാർട്ണർഷിപ്പോട് ഒരാളെ ഇതോടു കൂടിയാണ് എന്ത് ചെയ്യുക, സ്പോൺസറോട് കൂടി മാത്രമാണ് അവിടെ ബിസിനസ് ചെയ്യാൻ പറ്റുന്നത്. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പല രാജ്യങ്ങളുള്ളത് പോലെ തന്നെ അത്തരത്തിലാണ് യമനി സ്വദേശിയായിട്ടുള്ള ഖാദർ എന്ന ആളുമായിട്ട് അദ്ദേഹം അവരെന്ത് ചെയ്യുന്നത്, സഹായം തേടുന്നത്. അങ്ങനെ എന്ത് ചെയ്യാണ്, അവര് സഹായം വാഗ്ദാനം ചെയ്യുകയും അതുപോലെ തന്നെ സഹായം ഞാൻ സഹായം ചെയ്യാം, ക്ലിനിക്ക് നമുക്ക് ഒരുമിച്ച് തുറക്കാം എന്നൊക്കെ പറഞ്ഞ് അവരെന്ത് ചെയ്യാണ്, ഒരു പാർട്ട്ണർഷിപ്പ് എന്നുള്ള രൂപത്തിൽ എന്ത് ചെയ്യാണ് അവര് ക്ലിനിക്ക് ആരംഭിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പേരിലാണ് എന്ത് ചെയ്യുന്നത്, ക്ലിനിക്ക് തുടങ്ങുന്നത്. ഇവിടെയായിരുന്നു എല്ലാ കാര്യങ്ങളുടെയും തുടക്കം എന്ന് പറയാൻ പറ്റും. തുടക്കത്തിലൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോയെങ്കിലും കുറച്ചു കാലം കഴിയുമ്പോൾ അവരുടെ നമുക്ക് ഖാദറിന്റെ അഭിപ്രായം കേട്ടുള്ള കഥകളല്ല ഇത് കേട്ടോ, നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം. ഓക്കെ, നമുക്ക് അറിയുന്ന അറിവുകൾ വെച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഓക്കെ, അവരുടെ ഓരോരുത്തരുടെ ഭാഗത്തുനിന്ന് അവരുടേതായ ന്യായങ്ങൾ എല്ലാ കാര്യങ്ങളും ഉണ്ടാവാറുണ്ട് അല്ലേ. നമ്മളെല്ലാ ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ടെന്ന് പറയുന്ന പോലെ തന്നെ അവരുടെ ഭാഗത്തും അതിൻ്റെതായ ന്യായങ്ങൾ എപ്പോഴും ഉണ്ടാവും. ഓക്കെ, അതുപോലെ തന്നെ എന്ത് ചെയ്യാ, ഖാദർ അവർ പറയുന്നത് ഖാദർ കുറഞ്ഞ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യാണ്, ഖാദർ കാര്യങ്ങളുടെയൊക്കെ നിയന്ത്രണം ഏറ്റെടുക്കാൻ തുടങ്ങുകയും പിന്നീട് അത് പീഡനങ്ങളിലേക്ക് എന്ത് ചെയ്യാണ്, നിരന്തരമായിട്ടുള്ള പീഡനത്തിലേക്ക് വരികയും അവരുടെ പാസ്പോർട്ട് വരെ കയ്യിൽ വാങ്ങി പിടിച്ചു വെക്കുന്ന ഒരവസ്ഥയിലേക്ക് ഉണ്ടാവുകയാണ്. അപ്പം അവരുടെ ജീവിതം സന്തോഷ ജീവിതത്തിൽ നിന്ന് ആകെ ബുദ്ധിമുട്ടുള്ള ജീവിതത്തിലേക്ക് എന്ത് ചെയ്യാണ്, അവർ വരുന്നൊരവസ്ഥയിലേക്ക് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് ഈ സിറ്റുവേഷനിലേക്ക് കാര്യങ്ങളിലേക്ക് എത്തിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴില് ഒരു വലിയ പ്രശ്നം ഇവിടെ ഉണ്ടാവുകയാണ്. അപ്പൊ ഖാദർ നിമിഷപ്രിയയെ സ്ഥിരമായിട്ട് ഉപദ്രവിക്കുകയാണ്. ഒടുവിൽ എന്ത് ചെയ്യാണ്, അവൾ ആത്മഹത്യ ചെയ്യാൻ പോലും എന്ത് ചെയ്യാണ്, ആ കാര്യങ്ങളിലേക്ക് വരെ അവർ എത്തുന്നുണ്ട്. പക്ഷേ അത് ഒഴിവാക്കാനായിട്ട് നിമിഷപ്രിയ തന്റെ ഒരു സഹായി, കൂട്ടുകാരിയുടെ സഹായത്തോടു കൂടി എന്ത് ചെയ്യാണ്, ഖാദറിനെ മയക്കി കിടത്താനായിട്ടുള്ള മരുന്ന് നൽകുകയാണ്. അമിതമായിട്ട് ഡോസ് മരുന്ന് നൽകി ലക്ഷ്യം മയക്കിയ ശേഷം അവർ പറയുന്നത് പാസ്പോർട്ട് എടുത്ത് ലക്ഷ്യം രക്ഷപ്പെടുകയായിരുന്നു ലക്ഷ്യം എന്നുള്ളതാണ് അവർ പറയുന്നത്. പക്ഷേ എന്ത് ചെയ്യാണ്, കാര്യങ്ങൾ അവരുടെ കൈവിട്ടു പോവുകയും ഖാദിർ മരിക്കുകയാണ് ചെയ്യുന്നത്. ആ മരണപ്പേടിയിൽ ഇനി മരിച്ചു കഴിഞ്ഞാൽ വിദേ നമ്മൾ ഗൾഫ് രാജ്യങ്ങളിൽ കാണുന്ന പോലെ മരിച്ച ഒരാൾ കൊന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് വധശിക്ഷ ലഭിക്കുമെന്നൊക്കെയുള്ള പേടിയൊക്കെ വരുന്ന സമയത്ത് ഈ മരണം മറച്ചു വെക്കാനായിട്ട് ഖാദറിനെ എന്ത് ചെയ്യാണ്, മരിച്ച ആളെ അല്ലെങ്കിൽ മരിച്ചു എന്ന് കരുതി എന്ത് ചെയ്യാണ്, അവരെ കൊല്ലുകയും അല്ലെങ്കിൽ അവരെ കഷ്ണങ്ങളാക്കി എടുത്ത് അത് നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ എന്ത് ചെയ്യാണ് ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്നുള്ളതാണ്. അപ്പൊ അവർ പറയുന്ന പേടി കൊണ്ട് ഇങ്ങനെ ചെയ്തു പോയതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പക്ഷെ എന്ത് ചെയ്യാണ്, അത് പിടിക്കപ്പെടുകയാണ്. സ്വാഭാവികമായിട്ടും ഗൾഫ് രാജ്യങ്ങളിൽ അങ്ങനെ ഒരു അത്തരത്തിലുള്ള വധശിക്ഷ ചെയ്തു എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ശിക്ഷ തിരിച്ചും മരണം തന്നെയാണ്. നിമിഷപ്രിയയെ ഉടനെ അറസ്റ്റ് ചെയ്യുകയും രണ്ടായിരത്തി പതിനെട്ടിൽ കോടതി എന്ത് ചെയ്യാണ്, വിധി പ്രഖ്യാപിക്കുകയാണ് വധശിക്ഷ. തുടർന്ന് യമനിലെ മറ്റുള്ള മേൽക്കോടതികളൊക്കെ എന്ത് ചെയ്യാണ്, ശിക്ഷ ശരിവെക്ക് കൂടെ കൂടി ചെയ്തതോടുകൂടി മരണശിക്ഷ ഏകദേശം എന്ത് ചെയ്യാണ്, ഉറപ്പാവുകയാണ്. പിന്നെ അവരുടെ മുന്നിലുണ്ടായിരുന്ന ഏക മാർഗം മൂന്ന് മാ ശിക്ഷ രീതിയാണ്. ഒന്ന്, കോടതി വിധിക്കുക. രണ്ടാമത് ഇവരുടെ മുന്നിലേക്കുള്ള രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത് ഈ കുടുംബം ബ്ലഡ് മണി എന്ന് പറയും, ഓക്കെ, ദിയാദാനം എന്നൊക്കെ പറയുന്നത്, അത് വാങ്ങിക്കൊണ്ട് എന്ത് ചെയ്യുക, ഈ ശിക്ഷ ഒഴിവാക്കി കൊടുക്കുക, മരണശിക്ഷ ഒഴിവാക്കി കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ ഒന്നും വാങ്ങാതെ കുടുംബം മാപ്പ് കൊടുക്കുക. ഈ മാർഗങ്ങളാണ് അവരുടെ മുന്നിൽ ഉണ്ടായിരുന്നത്. അപ്പോ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ മുമ്പേ തുടങ്ങിയിരുന്നു. അവരെ രക്ഷിക്കാൻ വേണ്ടി സേവ് നിമിഷ പ്രിയ എന്നുള്ള പേരിലൊക്കെ ഒരുപാട് സംഘടനകളും കാര്യങ്ങളൊക്കെ മുന്നോട്ട് വന്ന് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പണം സ്വരൂപിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടന്നു. പണം കൊടുത്ത് അവരെ ഇറക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ, കാരണം അവരുടെ അമ്മ അവർക്ക് വേണ്ടി വലിയ പോരാട്ടം കേരളത്തിൽ തുടങ്ങിയതാണ്, നിമിഷപ്രിയയെ സംരക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് പല കോണുകളിലേക്കും വരികയും ബന്ധപ്പെടുകയൊക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു തുടങ്ങുകയും, പക്ഷേ അവരുടെ മുന്നിൽ നേരിട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് യമൻ എന്നുള്ള രാജ്യത്തുള്ള ഇപ്പോഴുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള അരക്ഷിതാവസ്ഥയാണ് അവർ മുന്നിൽ നേരിട്ട്. അല്ലെങ്കിൽ ഇന്ത്യക്കും ഇവിടെയുള്ള ആളുകൾക്കും നമ്മൾ റഹീമിനൊക്കെ ബന്ധപ്പെട്ടതിന് പോലെ ഇവിടെ ബന്ധപ്പെടാനുണ്ടായ ഒരു തടസ്സം എന്ന് പറയുന്നത് യമൻ എന്നുള്ള ഒരു രാജ്യം പൊതുവെ ആ ഗൾഫ് മേഖലയിൽ ഏറ്റവും രാഷ്ട്രീയപരമായിട്ടുള്ള അനിശ്ചിതാവസ്ഥ ഉള്ള രാജ്യമാണ്. കാരണം ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഭരണം പോലും അവിടെ ഇല്ലാത്തൊരവസ്ഥയാണ്. യമന്റെ പല മേഖലകളിലും പല ആളുകളിലാണ് എന്ത് ചെയ്യുന്നത്, സൗത്തില് ഹൂത്തികളൊക്കെ അടങ്ങുന്ന ഭൂരിപക്ഷമുള്ള അല്ലെങ്കിൽ അവര് മുൻതൂക്കം കിട്ടുന്ന ഭരണം ആണുള്ളതെങ്കിൽ മറ്റൊരു മേഖലയിൽ മറ്റൊരു വിഭാഗമാണ് മുമ്പുണ്ടായിരുന്ന ആ പഴയ ഭരണ രീതിയാണ് അല്ലെങ്കിൽ ഭരണകൂടാണ് തുടർന്ന് പോകുന്നത്. അതേസമയത്ത് മറ്റു പല സ്ഥലങ്ങളിലും ഗോത്ര ഭരണങ്ങളും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗോത്രങ്ങൾക്കൊക്കെ വളരെയധികം പ്രാധാന്യം അറിയിക്കുന്ന ഒരു നാട് കൂടിയാണ് അവിടെ. അവിടെ ഈ കേസ് നമ്മുടെ നാട്ടിലിപ്പോ ഒരു വിദേശി വന്ന് ഇവിടെയുള്ള ഒരാളെ കൊലപാതകം ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അത് ഉണ്ടാക്കാൻ പോകുന്ന എത്രത്തോളം പ്രശ്നങ്ങളായിരിക്കും, പ്രതിഷേധങ്ങളായിരിക്കും ഉണ്ടാക്കാൻ നിങ്ങൾ ചിന്തിക്കാൻ കഴിയുന്നതായിരിക്കും. അത്തരത്തിലുള്ള പ്രതിഷേധവും വികാരവും അവിടെ ജനങ്ങൾക്കിടയിലും യുവാക്കൾക്കിടയിലും പ്രത്യേകിച്ചുണ്ടായിട്ടുണ്ട്. അവരുടെ കൊലപാതകിയെ, അവരുടെ സുഹൃത്തിന്റെ കൊലപാതകിയെ എന്ത് ചെയ്തും തിരിച്ച് കൊലപാതകം വാങ്ങിക്കൊടുക്കണം എന്നുള്ള പ്രവർത്തനങ്ങളും ഒക്കെ അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ശക്തമായി നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു നിലക്കും ഖാദറിന്റെ കുടുംബം എന്ത് ചെയ്യാണ്, ഒരു നിലക്കും അവർക്ക് ശിക്ഷ ഇളവ് കൊടുക്കാൻ തയ്യാറാവാതിരിക്കുകയും ഒരു ചർച്ചയ്ക്ക് പോലും തയ്യാറാവാതിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം അത് തിരിച്ച് മരണത്തിന് മരണം തന്നെ മതി എന്നുള്ള രീതിയിലായിരുന്നു, നീതി വേണമെന്നുള്ള രീതിയിലായിരുന്നു. അതുകൊണ്ട് ഒരു നിലക്കും ചർച്ചയ്ക്ക് വരെ എന്ത് ചെയ്തില്ല. പലപ്പോഴും പല ആളുകളൊക്കെ പറയുന്ന ചർച്ച ചെയ്തൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതുവരെ ഒരു ചർച്ചയും കുടുംബത്തിലേക്ക് എത്തിയിരുന്നില്ല എന്നുള്ളതാണ്. ഈ സാഹചര്യത്തിലാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ചാണ്ടി ഉമ്മനൊക്കെ നിർദ്ദേശിച്ച പ്രകാരമൊക്കെ അദ്ദേഹം ഇടപെടുകയും അദ്ദേഹം നമുക്ക് ഏക ഉണ്ടായിരുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് അത് മാത്രമാണ്. കാരണം നയതന്ത്രപരമായിട്ടുള്ള മാർഗം ഇല്ലാത്തത് കൊണ്ടാണ് സർക്കാർ വരെ, സർക്കാർ ഒന്നും ചെയ്യാതെ മനഃപൂർവ്വം ചെയ്യാതിരിക്കുന്നതല്ല, സർക്കാരിന് ചെയ്യാൻ കഴിയാത്തതാണ്. കാരണം അവിടെ ഒരു നയതന്ത്ര ബന്ധമില്ല, ഒരു രാജ്യങ്ങളുടെയും എംബസികളോ കാര്യങ്ങളോ ഒന്നും അവിടെ വർക്ക് ചെയ്യുന്നില്ല, ഒരു രാജ്യവുമായിട്ട് അവർ നല്ല നയതന്ത്ര ബന്ധം പുലർത്തുന്നില്ല. അതുകൊണ്ട് തന്നെ രാജ്യത്തിന് ഫോർമൽ മാർഗങ്ങളിലൂടെ ഗവൺമെന്റ് ഗവൺമെന്റ് എന്നുള്ള രീതിയിൽ ഒരിക്കലും ഒന്നും പ്രവർത്തിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് യമനിലുള്ളത്. അതുകൊണ്ടാണ് ഗവൺമെന്റ് ഒന്നും ചെയ്യാൻ കഴിയില്ല സുപ്രീം കോടതിയിൽ വരെ എന്ത് ചെയ്തത് അവർ പറഞ്ഞത്. അല്ലെങ്കിൽ ഒരു ശ്രമം നടത്തുമെങ്കിൽ കൂടി ചെയ്യും, ഓക്കെ ശ്രമങ്ങൾ നടത്തും, കുറച്ച് ശ്രമം നടത്തിയിട്ടുണ്ട് എങ്കിലും കൂടി. ആ സമയത്താണ് നമുക്ക് ഏക മുന്നിലുള്ള മാർഗം എന്ന് പറയുന്നത് അവിടെയും ഇവിടെയുള്ള മതപണ്ഡിതന്മാരിലൂടെ ബന്ധമുണ്ടാക്കുക എന്നുള്ളതാണ്. അതാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഏറ്റവും ടാക്റ്റിക് ആയിട്ടുള്ള ഒരു ബന്ധമാണ് ശ്രമമാണ് അവിടെ നടത്തിയെന്നുള്ളതാണ്. അതിന്റെ ഫലമാണ് നമ്മൾ ഉടനെ കണ്ടത്. നമ്മളിപ്പം അഞ്ചോ ആറോ വർഷമായിട്ട് അല്ലെങ്കിൽ ഏഴ് വർഷത്തിലധികമായിട്ട് ശ്രമിച്ചിട്ടും ഒന്നും റിസൾട്ട് കാണാത്തത്, പ്രത്യേകിച്ച് നമുക്ക് ഒരു ഗുണപരമായ റിസൾട്ടിലേക്ക് വരാത്തൊരു കാര്യം ഒരു ദിവസം കൊണ്ട് ഉണ്ടായത് അതുകൊണ്ടാണ്. അഥവാ അവിടെ ഉണ്ടായിരുന്ന സൂഫി പണ്ഡിതൻ, അവിടെ ജനങ്ങളും മൊത്തം എല്ലാ ഏരിയകളിലും ആളുകൾ അംഗീകരിക്കുന്ന രാഷ്ട്രീയപരമായിട്ടൊരു ഒരു ഏക യൂണിറ്റി അവിടെ ഇല്ല, പക്ഷെ മതപരമായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത് എല്ലാ ആളുകളും അംഗീകരിക്കുന്ന, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ കുടുംബം പോലും സുന്നി ധാരയിൽ വരുന്നതാണ്, അവരൊക്കെ അംഗീകരിക്കുന്ന സൂഫി പണ്ഡിതനുമായിട്ട് അദ്ദേഹത്തിന്റെ സു കാന്തപുരം എ പി മുസ്താന്റെ സുഹൃത്താണ്, അദ്ദേഹവുമായിട്ട് നല്ല പാണ്ഡിത്യ ബന്ധം ഉള്ള ആളാണ്. ഇവിടെ പല പ്രാവശ്യം മർക്കസിലൊക്കെ വന്ന ഫോട്ടോസൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അദ്ദേഹവുമായി ബന്ധപ്പെടുകയും അദ്ദേഹം എന്ത് ചെയ്യാണ്, അദ്ദേഹത്തിന്റെ നമ്മൾ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നതാണ്. ഉടനെ തന്നെ അദ്ദേഹം അവരുടെ പ്രതിനിധികളെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് അയക്കുകയും ചർച്ച ആരംഭിക്കുകയും അതുപോലെ തന്നെ സുപ്രീം കോടതി ജഡ്ജുമായിട്ടൊക്കെ എന്ത് ചെയ്യാണ്, ജഡ്ജിനെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചർച്ച ആരംഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് വധശിക്ഷ പതിനാറാം തീയതി നടക്കേണ്ടിരുന്ന വധശിക്ഷ മാറ്റിവെച്ചത്. അല്ലാതെ ഗവൺമെന്റ് ഒരിക്കലും അല്ലെങ്കിൽ കോടതി ഒരിക്കലും ആ കുടുംബത്തിന്റെ സപ്പോർട്ട് ഇല്ലാതെ ഒരിക്കലും എന്ത് ചെയ്യില്ല, പറയാതെ ഒരിക്കലും വധശിക്ഷ മാറ്റിവെക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ കുടുംബത്തിലേക്ക് ബന്ധപ്പെടാതെ ഒരിക്കലും എന്ത് ചെയ്യില്ല, വധശിക്ഷ മാറ്റിവെക്കുക എന്നുള്ളത് പോസിബിൾ അല്ല. അതുകൊണ്ടാണ് പല ആളുകളും പല ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി അവരൊന്നും മറ്റുള്ള ആളുകളൊന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ എ പി ഉസ്താദ് ഒന്നും ചെയ്തിട്ടില്ല, ഞങ്ങളാണ് ചെയ്തതെന്നൊക്കെ പറയുന്ന ആളുകളൊക്കെ പല ആളുകളുണ്ട്. നിങ്ങൾ കണ്ടതാണ്, ഞാൻ പ്രത്യേകിച്ച് പേരെടുത്ത് പറയുന്നില്ല. അപ്പൊ അതൊക്കെ വെറുതെ പറയുന്ന നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് കുടുംബം പറയാതെ ഒരിക്കലും എന്ത് ചെയ്യില്ല, ശിക്ഷ മാറ്റി വെക്കില്ല എന്നുള്ളതാണ്. അപ്പൊ കുടുംബത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു ആശയവിനിമയം ഉണ്ടായത് കൊണ്ടാണ് ശിക്ഷ മാറ്റി വെച്ചത്. അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കി എന്നല്ല, നീട്ടിവെച്ചു എന്നുള്ളതാണ്. അത് തന്നെ നമുക്ക് എന്താണ് ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു വസ്തുതയാണ്. കാരണം ഇപ്പൊ നമ്മളെ മുന്നിൽ സമയം കിട്ടി എന്നുള്ളതാണ്. രണ്ട് ഒരു ദിവസം കൊണ്ട് എ പി ഉസ്താദിന്റെ ഇടപെടൽ, മതപണ്ഡിതന്മാരുടെ ഇടപെടൽ കൊണ്ട് ഇത്തരത്തിലുള്ള മാറ്റം നീട്ടിവെക്കൽ സാധ്യമായെങ്കിൽ ഇനി നമ്മളെ മുന്നിൽ സമയം കിട്ടാണ്. ഈ സമയത്തിനുള്ളിൽ ആ കുടുംബത്തിനെ നമുക്ക് എന്ത് ചെയ്യാണ് അനുനയിപ്പിക്കാൻ സാധ്യമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിമിഷപ്രിയക്ക് ഒന്നെങ്കിൽ ബ്ലഡ് മണി കൊടുത്തുകൊണ്ടോ അല്ലെങ്കിൽ കൊടുക്കാതെ തന്നെ എന്ത് ചെയ്യാണ് മോചനം ഉണ്ടാവാനുള്ള സാധ്യത ഇവിടെ നിലനിൽക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പൊ സാധ്യത മുന്നിൽ തുറന്നു കിട്ടി എന്നുള്ളതാണ്. ഇനി ആ സാധ്യതകൾ നമുക്ക് ഉപയോഗപ്പെടുത്താം. മതപരമായിട്ടുള്ള രീതിയിൽ പണ്ഡിതന്മാർ ഉസ്താദിന് തന്നെ കൂടുതൽ ശ്രമം നടത്തേണ്ടി വരും. നടത്തി കഴിഞ്ഞാൽ അതിനുള്ള സാധ്യത കൂടുതലാണ്. അതിനോടൊപ്പം തന്നെ ഗവൺമെന്റ് ഇടപെട്ടുകൊണ്ട് ഏത് രീതിയിൽ ഗവൺമെന്റ് നേരിട്ട് അവിടെ ഇടപെടാനുള്ള സാധ്യതകൾ ഇല്ല. ആ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ഇറാനും ഹൂത്തികളുമായിട്ട് നല്ല ബന്ധമാണ്. ഹൂത്തി ഭരണ മേഖലയിലാണ് ഇപ്പം ഇദ്ദേഹത്തിന്റെ കുടുംബം ഉള്ളത്. ആ ഹൂത്തികളുമായിട്ട് നല്ല ബന്ധമുള്ള രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. ഇറാനുമായിട്ട് ഏറ്റവും നല്ല ബന്ധം നമ്മൾ വർഷങ്ങളായിട്ട് തുടർന്നു പോരുന്ന രാജ്യമാണ് ഇന്ത്യ. നമുക്കൊരു ചാബഹാർ പോർട്ട് പോലും ഇറാനിലുണ്ട്. അപ്പം ഇറാനുമായിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു ആശയവിനിമയം നടത്തിക്കൊണ്ട് ഇറാനെ ഇടപെടുത്താൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ ഗവൺമെന്റ് തലത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെ ഒരു ഗുണം കൂടി അതിൽ വരാനുള്ള അല്ലെങ്കിൽ സാധ്യത കൂടി വർദ്ധിക്കും. അതുകൂടാതെ മറ്റുള്ള ബന്ധങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരേ സമയത്ത് ഇത്തരത്തിലുള്ള മതപരമായിട്ടുള്ള പണ്ഡിതന്മാരുടെയും അഥവാ ഈ ഈ രീതിയിൽ ഇൻഫോർമൽ ആയിട്ടുള്ള ബന്ധം ഈ ഡിപ്ലോമാറ്റിക് മാത്രമല്ലല്ലോ എപ്പോഴും ചെയ്യാൻ കഴിയുക. നമുക്ക് മുമ്പ് യൂസഫ് അലിയൊക്കെ ഇടപെട്ടുകൊണ്ടുള്ള ശ്രമങ്ങളൊക്കെ പല അറബ് രാജ്യങ്ങളും നടത്തി ഞങ്ങൾ കണ്ടതാണ്. അപ്പൊ ഗവൺമെന്റ് പരമായിട്ട് മാത്രമല്ല ഇത്തരത്തിലും കൂടിയൊക്കെ നമ്മൾ എന്ത് ചെയ്യാണ് ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇത്തരം വിഷയങ്ങൾ നമ്മൾ എന്ത് ചെയ്യാറ്, പരിഹാരം കാണാറ്. അപ്പൊ അങ്ങനെ ഒരു ശ്രമം കൂടി നടത്തി കഴിഞ്ഞാൽ ഗവൺമെന്റും പ്ലസ് മതപണ്ഡിതന്മാരും ഒരുമിച്ച് ശ്രമം ഇത് ഇവർ മർക്കസ് പ്രതിനിധി അയക്കുന്നു പറയുന്നുണ്ട് അങ്ങോട്ട്, അതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തി കഴിഞ്ഞാൽ നിമിഷപ്രിയ മോചിതയായി വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു മലയാളി അവരെന്ത് തെറ്റ് ചെയ്തു, ഏത് സാഹചര്യത്തിലായാലും എങ്ങനെയായാലും തെറ്റ് ചെയ്തു എന്നുള്ളത് പൂർണ്ണമായിട്ടും ശരിയെ തന്നെയാണ്. ഏത് സാഹചര്യമാണ് അവരുടെ മാനസികാവസ്ഥയും അപ്പോഴത്തെ കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് അവർക്കേ അറിയുകയുള്ളൂ. തെറ്റ് തെറ്റല്ല നമ്മൾ ഒരിക്കലും പറയുന്നില്ല. പക്ഷേ ആ തെറ്റിന് ആ രാജ്യം തന്നെ കൊടുക്കുന്ന ഒരു പരിഹാരമാണിത്. അപ്പൊ അത് നമുക്ക് വേണമെങ്കിൽ ഉപയോഗപ്പെടുത്താം. ഇപ്പൊ തെറ്റ് ചെയ്ത ആളെ, ഒരു കൊലക്കുറ്റം ചെയ്ത ആളെ അതൊന്ന് രക്ഷിക്കണം, പൂർണ്ണമായിട്ട് ശിക്ഷ ഒഴിവാക്കണം എന്നുള്ളതല്ല. ആ രാജ്യത്ത് അങ്ങനെ നിയമം ഒരു നിലക്ക് അയാൾക്ക് ഒരു മാപ്പ് കൊടുക്കുന്നില്ലെങ്കിൽ പിന്നെ നമുക്കത് പറയുന്നതിലും അർത്ഥമില്ല. കാരണം ഇന്ത്യയിൽ ഒരാൾ കൊലപാതകം ചെയ്തു കഴിഞ്ഞാൽ അയാളെ വെറുതെ വിടണം നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. പക്ഷേ ആ രാജ്യത്തെ നിയമവും അവിടുത്തെ മത നിയമവും ഇസ്ലാമിക മത നിയമവും പറയുന്ന കാര്യം തന്നെയാണ് എന്ത്, ആ തെറ്റ് ചെയ്താണെങ്കിൽ കൂടിയും ആ തെറ്റ് കുടുംബം പൊറുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാ, അവർക്ക് മാപ്പ് കൊടുക്കാം എന്നുള്ളൊരു ഓപ്ഷൻ അവിടെ ഉള്ളത് കൊണ്ട് നമ്മൾ മലയാളികളാണ്. നമ്മുടെ മലയാളി ഒരു കുടുംബം ഇവിടെ കഷ്ടപ്പെടുകയാണ് അല്ലെങ്കിൽ വിഷമിക്കുകയാണ്. അപ്പൊ അതിൽ നമുക്ക് പങ്കു ചേർന്നുകൊണ്ട് ഒരു മലയാളി പുറത്ത് കിടക്കുമ്പോൾ നമുക്ക് അതിനു വേണ്ടിയുള്ള ഉള്ള ഓപ്ഷനുകൾ, നല്ല ഓപ്ഷനുകൾ, മതപരമായിട്ടുള്ള അവരുടെ രാജ്യം അംഗീകരിക്കുന്ന ഓപ്ഷനുകൾ നമുക്ക് ഉപയോഗപ്പെടുത്തുന്നത് കൊണ്ട് ഒട്ടും പ്രശ്നമില്ല. അങ്ങനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിമിഷപ്രിയ തിരിച്ചു വരാൻ സാധിക്കട്ടെ. തെറ്റുകൾ ചെയ്യുന്നതിലും അതിൽ പ്രായശ്ചിത്തം ചെയ്തുകൊണ്ട് ഒരു ആൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവരെ സ്വീകരിക്കേണ്ടത് തന്നെയാണ്. അത്തരത്തിൽ മാറ്റം ഉണ്ടാവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിനുവേണ്ടി എല്ലാവരും ശ്രമിക്കുക. ഇനി എത്ര ദയാധനം ആവശ്യം വന്നു കഴിഞ്ഞാലും അതിലൊരു പ്രശ്നം മലയാളികൾക്ക് ഇല്ല എന്നുള്ളത് നമ്മൾ പലവട്ടം തെളിയിച്ചതാണ്. നമ്മൾ അപ്രാപ്യമെന്ന് തോന്നിയ റഹീമിനൊക്കെ മുപ്പത്തഞ്ച് കോടിയൊക്കെ വേണം തോന്നിയ സമയത്ത് കുറഞ്ഞ സമയം കൊണ്ട് അതിലും പത്തും പതിനഞ്ചും കോടി കൂടുതൽ പിരിച്ചെടുത്ത ചരിത്രമുള്ള നാടാണ് മലയാളികൾ. അർജുന് വേണ്ടി നമ്മൾ അഹോരാത്രം നമ്മൾ പരിശ്രമിച്ച് നമ്മൾ ശ്രമം നടത്തി അദ്ദേഹം മരണപ്പെട്ടിട്ടാണ് അദ്ദേഹത്തിന്റെ ബോഡി അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്ന് ചരിത്രം കാട്ടിയ ആളുകളാണ് മലയാളികൾ. അപ്പൊ നമ്മൾ ഈ സമയത്ത് നമുക്ക് ജാതി മത ഭേദമന്യേ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നതാണ് നമ്മുടെ ചരിത്രം. അതിനിടയിലും വർഗീയത കുത്തിക്കലർത്താൻ നോക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അവരെ മലയാളികൾ ഒറ്റപ്പെടുത്തും എന്നുള്ള കാര്യം തീർച്ചയാണ്. അപ്പൊ നല്ലൊരു വരും നാളുകളിൽ നല്ല വാർത്തക്കായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.